ഓർമ്മയ്ക്കായി ഭാഗം മുപ്പത്തി രണ്ട്. നിങ്ങൾ പോയിട്ട് വാ മക്കളെ എന്ന് പറഞ്ഞ് വല്യമ്മച്ചി അവരെ യാത്രയാക്കി. ആൽഫി മുന്നിൽ നടന്നു. അവൻ്റെ പുറകിൽ തന്നെ ബാക്കിയുള്ളവരും. അമ്മച്ചിയും വല്യമ്മച്ചിയും ആൽഫിയുടെ അമ്മച്ചിയും എല്ലാം പുറത്തു വന്നു. അവർ പോകുന്നത് നോക്കി നിന്നു. അമ്മു കാർ ഷെഡിൽ ചെന്ന് അവളുടെ കാറുമായി വന്നു. ആൽഫിയുടെ കാറിന്റെ പിന്നാലെ തന്നെ നിർത്തി. അപ്പോഴേക്കും അവളുടെ കൂട്ടുകാർ വന്ന് അതിൽ കയറി. സഞ്ജുവും വിഷ്ണുവും നിഖിലും ജൂലിയും തെരേസയും ആൽഫിയുടെ കാറിൽ കയറി. ആൽഫിയുടെ വണ്ടിയുടെ പുറകെയാണ് അമ്മു അവളുടെ കാർ ഓടിച്ചത്. അവർ പോകുന്നത് എല്ലാവരും നോക്കി നിന്നു. മുന്നിൽ പോകുമ്പോൾ പോലും സൈഡ് മിററിൽ കൂടി പുറകെ വരുന്ന അമ്മുവിൻ്റെ കാറിനെ ആൽഫി നോക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ ചുണ്ടിൽ ചെറിയൊരു മൂളിപ്പാട്ടോടു കൂടിയാണ് ആൽഫി കാറ് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോഴും അവൻ ഇടയ്ക്കിടെ അമ്മുവിനെ നോക്കുന്നുണ്ടായിരുന്നു. അരമണിക്കൂർ യാത്രയ്ക്കുള്ളിൽ അവരുടെ കാറ് കോട്ടയം ടൗണിലേക്ക് കടന്നു. ഏറ്റവും വലിയ ഒരു ഗോൾഡ് ഷോപ്പിലേക്കാണ് ആൽഫി ചെന്നു നിന്നത്. ആൽഫിയുടെ കാറിൻ്റെ പുറകെ തന്നെ അമ്മുവും വണ്ടി കൊണ്ടുവന്ന് ഇട്ടു. എല്ലാവരും കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടു കാറിൽ ചാരി നിൽക്കുന്ന ജഗദീഷിനെയും കേശവിനെയും എൽദോയെയും. നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ? പിന്നെ ഞങ്ങളുണ്ടാവില്ലേ? ഇത്രയും പെമ്പിള്ളേരുള്ളപ്പോൾ നിങ്ങളെ നോക്കാൻ സെക്യൂരിറ്റി ആയിട്ട് ഞങ്ങളും കൂടി വേണമെന്ന് തോന്നി, എൽദോ പറഞ്ഞു. അതേതായാലും നന്നായി ഇച്ചായന്മാരെ. ഇവിടത്തെ കഴിയുമ്പോൾ ടെക്സ്റ്റൈൽസിലേക്കൊന്ന് പോണേ. സാധനങ്ങളൊക്കെ ചുമക്കാൻ ആരെങ്കിലും വേണമെന്ന് ഞങ്ങൾ കരുതിയതാ. ഞങ്ങൾക്കിങ്ങനെ കവറും തൂക്കി നടക്കുന്നതേ അത്ര ഇഷ്ടമല്ല. അപ്പോൾ നിങ്ങളുള്ളത് ഉപകാരമായി, ആൻസി പറഞ്ഞു. അതേടി, നിങ്ങളുടെ ഡ്രസ്സെല്ലാം ചുമക്കാൻ വന്നേക്കുന്നതാണല്ലോ ഞങ്ങൾ. ഞങ്ങൾക്ക് വേറെ പണിയില്ല, ഒന്ന് പോയടി പെണ്ണെ എന്ന് പറഞ്ഞുകൊണ്ട് എൽദോ നടന്നു. മതി മതി, നിങ്ങൾ എപ്പോഴും കണ്ട ഇങ്ങനെ കീരിയും പാമ്പും എങ്ങനെയാവുന്നേ? ജഗദീഷ് ചോദിച്ചു. ചുമ്മാ, ഇവളെൻ്റെ അനിയത്തിക്കുട്ടിയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് എൽദോ ആൻസിയുടെ തോളിലൂടെ കൈയിട്ട് പോകുമ്പോൾ ജഗദീഷ് അവനെ ഒന്ന് നോക്കി. ഗോൾഡ് ഷോപ്പിലേക്ക് കയറിയതും എന്താ വേണ്ടത്? അവിടെയുള്ള ഒരു പെൺകുട്ടി വന്ന് ചോദിച്ചു. ഹേയ് നാൻസി, അവര് എൻ്റെ ആളുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ വന്നതും ഹായ്, നീ പറഞ്ഞത് ഇവരെയാണല്ലേ? ജഗദീഷിനോട് അയാൾ ചോദിച്ചു. അതെ, നീ അറിയില്ലേ ആൽഫിയെ? പിന്നെ ഒരുപാട് കേട്ടിട്ടുണ്ട്. ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേൽ. മറ്റൊരു പേര് കൂടിയുണ്ടല്ലോ എന്ന് പറഞ്ഞ് അയാൾ ചോദിച്ചതും ആൽഫിയുടെ നോട്ടം അയാളുടെ മുഖത്ത് തന്നെയായിരുന്നു. അയാളുടെ കണ്ണുകളിലേക്ക് നോക്കിയതും അയാളൊന്ന് പതറി. ഏയ് വേണ്ടടാ, ആ പേരെങ്ങാനും വിളിച്ചാ അവൻ അപ്പോൾ തന്നെ അതിൻ്റെ സ്വഭാവം കാണിക്കും, ജഗദീഷ് പറഞ്ഞു. എന്നാ വാ, എല്ലാം ഞാൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. എന്തൊക്കെയാ വേണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ എടുത്താൽ മതി. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ദേ ഇവർ രണ്ടുപേരും ഉണ്ടാവും എന്ന് പറഞ്ഞ് രണ്ടുപേരെ അവർക്ക് കൂടെ നിർത്തി. എന്നാ പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കേ, ഞാൻ ഒന്ന് പൊയ്ക്കോട്ടെ, എനിക്ക് കുറച്ച് വർക്കുണ്ട് എന്ന് പറഞ്ഞ് അയാൾ ആ പെൺകുട്ടികളെ രണ്ടുപേരെയും ഏൽപ്പിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി.
അപ്പോ എന്താ വേണ്ടത് പറഞ്ഞോളൂ. ഒരു കല്യാണപ്പെണ്ണിന് വേണ്ട എല്ലാം വേണം. അതിൽ കമ്മലും മോതിരവും പാദസരവും ഒഴിച്ചിട്ട് എല്ലാം എടുക്കാം, ആൻസിയാണ് പറഞ്ഞത്. അല്ലേ ചായി, അങ്ങനെ എടുത്താൽ പോരെ? കമ്മലും മോതിരമൊക്കെ അവർ ഓൾറെഡി എടുക്കുന്നുണ്ടാവും, പിന്നെ നമ്മളും കൂടി അതെടുക്കേണ്ട ആവശ്യമില്ലല്ലോ, ആൻസി പറഞ്ഞു. അത് ശരിയാടാ, അതൊക്കെ അവരെടുക്കുന്നുണ്ടാവും, നമ്മളെന്തായാലും വളയും മാലയും ഒക്കെ ആയിട്ട് എടുക്കാം എന്ന് ജഗദീഷും പറഞ്ഞു. മേഡം, ഇതിൽ ആരാണ് കല്യാണപ്പെണ്ണ്? സെയിൽസ് ഗേൾ ചോദിച്ചതും, അത് തൽക്കാലത്തേക്ക് കല്യാണപ്പെണ്ണ് ഇവിടെ വന്നിട്ടില്ല. നമ്മൾക്കിനി ഓർണമെന്റ്സൊക്കെ ഒന്ന് വെച്ച് നോക്കാനും സെറ്റ് ചെയ്യാനും ആണെങ്കിൽ ദേ ഇയാളെ എടുത്തോ എന്ന് പറഞ്ഞ് ആൻസി കൂട്ടത്തിൽ പുറകിൽ നിന്ന അമ്മുവിനെ പിടിച്ച് മുന്നിലേക്ക് നിർത്തി. ശരി മേഡം, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് അവരെ ഒരുപാട് മാലകളുള്ള സെക്ഷനിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ ചെന്ന് ഇരുത്തിയതും, മേഡം എങ്ങനത്തെ മോഡലാണ് നോക്കുന്നത്? സെയിൽസ് ഗേൾസ് ചോദിച്ചതും എല്ലാ പെൺകുട്ടികളും പല പല മോഡൽസ് പറയുന്നുണ്ട്. അവരുടെ മുന്നിലേക്ക് എല്ലാം കൊണ്ടുവന്ന് വെക്കുന്നത് കണ്ടതും ആൽഫിയും കൂട്ടരും താടിക്ക് കൈ കൊടുത്തുകൊണ്ട് നിന്നു. ഇതിപ്പോ കടലിൽ നിന്നും വരുന്ന ബോട്ടിലേക്ക് നോക്കുന്നത് പോലെയാ, എന്തൊരു ആവേശമാണിത്, എൽദോ പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി. മനസ്സിലായില്ല. അത് കടലിൽ പോയിട്ട് ബോട്ട് തിരിച്ചു വരുമ്പോഴേ എന്തൊക്കെയുണ്ടെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷയുണ്ട്. ആ ബോട്ട് വരുമ്പോൾ എല്ലാവരും തിക്കി തിരക്കി പോകും. അതുപോലെ ഇത് നോക്കിയേ, അവരുടെ മുന്നിലിരിക്കുന്ന ആ ആഭരണങ്ങളിലേക്കല്ല അവർ വീണ്ടും നോക്കുന്നത്, അടുത്തതിലേക്കാ. മര്യാദക്ക് ആ മുന്നിലിരിക്കുന്നത് നോക്കിയിട്ട് വേണ്ടേ അടുത്തത് നോക്കാൻ. എവിടെ? എൽദോ പറയുന്നുണ്ട്. വാ, നമുക്കെന്തായാലും അവിടെ പോയിരിക്കാം. എന്തായാലും കൊള്ളാവുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ. അപ്പോ നീ ആ പെങ്കൊച്ചിന് വിട്ടോ ആവണിയെ? ഏയ്, ഞാൻ വിട്ടിട്ടൊന്നുമില്ല. ഇന്നേ ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് അവക്കിട്ടൊരു പണി ഞാൻ കൊടുക്കുന്നുണ്ട്. ഇനി മേലാൽ അവള് എന്നെ നോക്കാതിരിക്കരുത്, എൽദോ പറഞ്ഞതും അവൻ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായ ജഗദീഷും കേശവും അവനെ നോക്കി. എടാ, നീ എന്ത് ചെയ്താലും വിജയിച്ചു കഴിഞ്ഞാൽ അതെന്നോടൊന്ന് പറയണേ, എനിക്കും കൂടി ഒന്ന് പയറ്റി നോക്കാനാ, കേശവ് പറഞ്ഞു. ബെസ്റ്റ്, ഇവന്മാര് മിക്കവാറും ഇന്ന് തല്ലുമേടിച്ച് തരുന്ന തോന്നുന്നത് ആൽഫി, ജഗദീഷ് പറഞ്ഞു. എന്നാൽ ആൽഫിയുടെ നോട്ടം മുഴുവനും അമ്മുവിലേക്കായിരുന്നു. എല്ലാവരും ഓരോന്നെടുത്ത് വെക്കുന്നുണ്ടെങ്കിലും അവൾ അതെല്ലാം നോക്കുന്നതല്ലാതെ അതിനൊന്നും അഭിപ്രായം പറയുന്നില്ല എന്ന് കണ്ടതും കുറേ സമയം കഴിഞ്ഞതും ക്ഷമ കെട്ട ആൽഫി അവരുടെ അടുത്തേക്ക് ചെന്നു. എന്തായി, എടുത്തോ? ആൽഫി ചോദിച്ചതും, ഇല്ല ആൽഫി ചായ, എന്തെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ്, എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണെന്നേ ജൂലി പറഞ്ഞതും, ഇത്രയും സമയം തന്നിട്ടും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയില്ലല്ലോ, ഇനി ഞാൻ സെലക്ട് ചെയ്യാം എന്ന് പറഞ്ഞ് ആൽഫി നിന്നു. ആൽഫി നിന്നത് അമ്മു ഇരിക്കുന്ന ചെയറിൻ്റെ പുറകിലാണ്. അവൻ അവിടെ നിരത്തി വെച്ചിരിക്കുന്ന ആഭരണങ്ങളെല്ലാം നോക്കാൻ തുടങ്ങി. വളയും മാലയും എല്ലാം ഉണ്ട്. ഓരോന്നും അവൻ കണ്ണോടിച്ചിട്ട് അവന് ഇഷ്ടമുള്ളത് അവൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. അതൊഴിച്ചിട്ട് ബാക്കിയെല്ലാം എടുത്തു വെച്ചോളാൻ ആൽഫി പറഞ്ഞു. അവൻ എടുത്തു വെച്ചിരുന്ന ഓർണമെന്റ്സ് എല്ലാം അതിമനോഹരമായിരുന്നു കാണാൻ.
എല്ലാത്തിനും എന്തൊക്കെയോ പ്രത്യേകതകളുണ്ടെന്ന് അവർക്ക് തോന്നി. ആൽഫി ചായ, എന്നാ ഇച്ചായൻ തന്നെ ബാംഗിൾസ് കൊടുത്തോ, തെരേസ പറഞ്ഞതും അത് എല്ലാവരും ശരിവെച്ചു. അവൻ അമ്മുവിൻ്റെ പുറകിൽ തന്നെ മാറാതെ നിന്നുകൊണ്ട് തന്നെ സെയിൽസ് ഗേൾ കൊണ്ടുവന്നു വെച്ചിരിക്കുന്ന എല്ലാ വളകളും നോക്കി. അതിൽ നിന്നും അവൻ തന്നെ സെലക്ട് ചെയ്യാനും തുടങ്ങി. എല്ലാം സെലക്ട് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് ഈ കുട്ടിയിൽ ഒന്ന് വെച്ച് നോക്കാം, ആൽഫി പുറകിൽ നിന്ന് അമ്മുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞതും സെയിൽസ് ഗേൾ അവളുടെ അടുത്തേക്ക് വന്നു. മേഡം, നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞതും അവൾ എല്ലാവരെയും നോക്കി. വെച്ച് നോക്ക് അമ്മു. ചേച്ചി നല്ലൊരു കമ്മൽ കൂടി എടുത്തോട്ടോ, എന്തായാലും എല്ലാം വെച്ച് നോക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയാലോ, അതുകൊണ്ട് കമ്മലായിട്ട് ഇനി മാറ്റി നിർത്തണ്ട എന്ന് ആൻസി പറഞ്ഞതും സെയിൽസ് ഗേൾസ് നല്ല ജിമിക്കികൾ കൊണ്ടുവന്ന് വെച്ചു. അവർ അമ്മുവിനെ അതെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്ന ആ സമയം കൊണ്ട് ആൽഫി അവിടെയെല്ലാം ഒന്ന് കണ്ണോടിച്ചു. അവന് ഇഷ്ടപ്പെട്ട ഒരു കമ്മൽ അവൻ സെലക്ട് ചെയ്യുകയും ചെയ്തു. അതും ആയിട്ട് അവൻ അമ്മുവിൻ്റെ അടുത്തേക്ക് വന്നു. ദാ ഇത് കൂടി ഇട്ടു നോക്ക് എന്ന് പറഞ്ഞ് അവൾക്ക് ഇട്ടുകൊടുക്കുന്ന ആ സെയിൽസ് ഗേൾസിൻ്റെ നേരെ നീട്ടി. അവർ അതും വാങ്ങി അമ്മുവിൻ്റെ കാതിൽ കിടന്ന കമ്മൽ ഊരിയിട്ട് ആൽഫി കൊണ്ടുവന്ന് കൊടുത്ത ആ കമ്മൽ ഇട്ടുകൊടുത്തു. എല്ലാം കഴിഞ്ഞ് അമ്മുവിനെ നോക്കിയതും എല്ലാവരുടെയും കണ്ണുകൾ വിടർന്നു. എന്തൊരു ഭംഗിയാ കാണാൻ, ശരിക്കും ഒരു കല്യാണ പെണ്ണിനെ പോലെ തന്നെ, അടിപൊളി എന്ന് പറഞ്ഞ് എല്ലാവരും അമ്മുവിൻ്റെ ഫോട്ടോ എടുക്കാൻ തുടങ്ങി. ആഭരണങ്ങൾ ഇട്ടുകൊണ്ട് നിൽക്കുന്ന അമ്മുവിനെ കണ്ട സഞ്ജു അവളുടെ അടുത്തേക്ക് വന്ന് നിന്നിരുന്നു. എല്ലാം ഇട്ട് കഴിഞ്ഞപ്പോൾ അവളെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് അവനും പറഞ്ഞു. അവൻ ഫോണെടുത്ത് അവൻ്റെ ഫോണിലെ ക്യാമറയിൽ അവളുടെ ഫോട്ടോസ് എടുത്തു. ഇതെല്ലാം കണ്ടുനിന്ന കേശവും ജഗദീഷും എൽദോയും ആൽഫിയെ നോക്കി. യാതൊരു ഭാവമാറ്റങ്ങളും ഇല്ലാതെ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ് അവൻ. എന്നാൽ അവൻ ഫോണിൽ സംസാരിക്കുന്നത് പോലെ കുറച്ച് മാറി നിന്നാണ് അവരെ നോക്കുന്നത്. ആൽഫി ചായ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് ജൂലി വിളിച്ചതും ആൽഫി അങ്ങോട്ട് ചെന്നു. ഇതെങ്ങനെയുണ്ട്? ഇത്രയും ആഭരണങ്ങളാണ് നമ്മൾ കൊടുക്കാമെന്ന് പറയുന്ന ആ പ്രൈസിൽ വരുന്നത്, ജൂലി പറഞ്ഞു. ഉം, ഇത് മതി, എല്ലാം എടുത്തോളൂ, ആൽഫി പറഞ്ഞു. അപ്പോ ഇച്ചായ ഈ കമ്മല്? അത് വേണ്ട, അത് സെപ്പറേറ്റ് പാക്ക് ചെയ്യാൻ പറയും, ആൽഫി പറഞ്ഞതും അമ്മുവിനെ ഒന്ന് നോക്കി. ആ സമയം തന്നെയാണ് അമ്മുവും ആൽഫിയെ നോക്കിയത്. അവളിടയ്ക്കിടെ ആൽഫിയെ നോക്കുന്നുണ്ടായിരുന്നു. അവൻ കാണാതെ, അവൻ അറിയാതെ അവൾ നോക്കുന്നുണ്ടായിരുന്നു. എല്ലാ ആഭരണങ്ങളും ഊരിക്കഴിഞ്ഞതിന് ശേഷം അവൾ സ്റ്റാഫിൻ്റെ അടുത്തേക്ക് ചെന്നു. ചേച്ചി, ഒരു മാല കൂടി വേണം, അവൾ പറഞ്ഞതും അവളുടെ അടുത്തേക്ക് ചെന്ന ആവണിയും ഐശ്വര്യയും അവളെ നോക്കി. എന്തിനാടാ? എടാ, അവർക്ക് നമ്മളായിട്ട് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണ്ടേ, അമ്മു പറഞ്ഞതും എല്ലാവരും പരസ്പരം നോക്കി. ശരിയാണ്, പക്ഷേ നമ്മളെല്ലാവരും കൂടി വിചാരിച്ചാൽ പോലും സ്വർണം കൊടുക്കാനൊന്നും പറ്റില്ല. ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വില അറിയാലോ നിനക്ക്, ആവണി ചോദിച്ചു. ഏയ്, അതോർത്ത് നിങ്ങളെ ടെൻഷൻ ആവണ്ട, ഈ ഗിഫ്റ്റ് ഞാൻ വാങ്ങിക്കോളാം, നമുക്കെല്ലാവർക്കും കൂടി കൊടുക്കാനായിട്ട്, അമ്മു പറഞ്ഞതും എല്ലാവരും അവളെ നോക്കി.
എടാ, അത് ഒന്നും പറയാനില്ല. ഞാൻ രാവിലെ അമ്മയെ വിളിച്ചപ്പോൾ അമ്മ എന്നോട് പറഞ്ഞത് എല്ലാവരും കൂടി ഗിഫ്റ്റ് കൊടുക്കണം, അതിന് മാല എന്നോട് വാങ്ങിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ ഇനി അതിലൊരു സംസാരവുമില്ല. അമ്മ പറഞ്ഞതും എല്ലാവരും അവളെ നോക്കി. അപ്പോഴേക്കും അങ്ങോട്ട് വിഷ്ണുവും സഞ്ജുവും നിഖിലും വന്നു. എന്താണ്, എന്താ ഇവിടെ ഒരു തർക്കം? തർക്കമല്ലടാ, അവർക്ക് ഗിഫ്റ്റായിട്ട് നമ്മളും എന്തെങ്കിലും കൊടുക്കണ്ടേന്നാ പറയുന്നത്. അത് ശരിയാ, ഞങ്ങളത് ആലോചിച്ചു. ഡ്രസ്സായിട്ട് എന്തെങ്കിലും വാങ്ങാന്നാ വിചാരിച്ചത്. വേണ്ടാന്ന്, അമ്മു ഗോൾഡ് വാങ്ങാന്നാ പറയുന്നത്. അതിന് ഒരുപാട് പൈസയാവില്ലേ? വിഷ്ണു ചോദിച്ചു. അത് കുഴപ്പമില്ല, അവൾ വാങ്ങാന്നാ പറയുന്നത്. അതെയോ? എടാ അമ്മു, അതിന് പറ്റുമോ? ഉം, പറ്റും. ചേച്ചി ദാ ആ മാല എടുക്ക് എന്ന് പറഞ്ഞ് അമ്മു കാണിച്ചു കൊടുത്ത മാല എടുത്തു കൊടുത്തതും ഇത് രണ്ട് പവൻ മേലെയുണ്ട് സ്റ്റാഫ് പറഞ്ഞതും എല്ലാവരും ഞെട്ടി. എനിക്ക് ഇഷ്ടമായി, നിങ്ങൾക്ക് ഇഷ്ടമായോ? അമ്മു ചോദിച്ചതും എല്ലാവരും ഞെട്ടലോടെയാണ് അവളെ നോക്കിയത്. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് അമ്മു ഫോട്ടോ എടുത്ത് അമ്മയ്ക്ക് അയച്ചു കൊടുത്തു. അതിൻ്റെ വിലയും അത് എത്രയുണ്ടെന്നും അവൾ അതിൽ ടൈപ്പ് ചെയ്ത് അയച്ചു. അപ്പോൾ തന്നെ അതിൽ ബ്ലൂടിക്ക് വന്നതും അമ്മ അത് കണ്ടു എന്ന് മനസ്സിലായ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അമ്മ അത് ഓക്കെ എന്ന് പറഞ്ഞ് അയക്കുകയും ചെയ്തു. ചേച്ചി ഇതെടുത്തോളൂ, അമ്മ പറഞ്ഞതും അവർ അതുമായി ബില്ലിംഗ് സെക്ഷനിലേക്ക് ചെന്നു. അപ്പോഴാണ് ആൻസിയും ജൂലിയും തെരേസയും അങ്ങോട്ട് വരുന്നത്. അതെന്താ അവർ കൊണ്ടുപോകുന്നത് കണ്ട് ആൻസി ചോദിച്ചു. അത് ഞങ്ങളുടെ വക കല്യാണ പെണ്ണിന് ഒരു ഗിഫ്റ്റ്, അമ്മു പറഞ്ഞതും നിങ്ങൾക്ക് വട്ടാണോ ആ പെണ്ണിന് സ്വർണം കൊടുക്കാൻ? ആൻസി ചോദിച്ചു. എല്ലാവരും ആൻസിയെ നോക്കി. അവൾക്ക് വല്ല ഡ്രസ്സ് എന്തെങ്കിലും വാങ്ങിക്കൊടുത്താൽ പോരായിരുന്നോ? പിന്നെ സ്വർണം കൊടുക്കാൻ. ഇപ്പം തന്നെ എനിക്ക് ദേഷ്യം വന്നിട്ടിരിക്കുക. ആൽഫി ചായൻ സെലക്ട് ചെയ്ത മാലകളും വളകളും കാണാൻ എന്ത് ഭംഗിയാ. അതൊക്കെ ഇട്ട് അവൾ ഷൈൻ ചെയ്യല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നു, ജൂലിയാണ് പറഞ്ഞത്. ശരിയാ, എനിക്കും, ആൻസിയും പറഞ്ഞു. അപ്പോഴേക്കും അമ്മു ചെന്ന് ബില്ലടിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോയി. പോകുമ്പോഴാണ് അവിടെ തിരക്കായതുകൊണ്ട് മേഡം ഒരു മിനിറ്റ് അവർ പറഞ്ഞതും അമ്മു ഒന്ന് ചിരിച്ചുകൊണ്ട് സമ്മതിച്ചു. അവൾ കുറച്ച് മാറിയുള്ള സെക്ഷനിലേക്ക് നോക്കാൻ തുടങ്ങി. അവൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവൾ പെട്ടെന്ന് എന്തോ കണ്ടതും അതിൽ ഒന്ന് സ്റ്റക്കായി. ചേട്ടാ, ഇതൊന്ന് എടുക്കാവോ? അവൾ അവിടെയുണ്ടായിരുന്ന സെയിൽസ്മാനോട് പറഞ്ഞു. അയാൾ വന്ന് അത് എടുത്ത് അവൾക്ക് മുന്നിൽ വെച്ചു. അവൾ അത് എടുത്ത് നോക്കിക്കൊണ്ട് നിന്നു. ഇത് ഡയമണ്ട് അല്ലേ? അവൾ ചോദിച്ചതും അതെ മേഡം. നന്നായിട്ടുണ്ട്. ഇത് എത്രയാവുന്ന ഒന്ന് പറയാവോ? അമ്മു അത് അയാളുടെ കയ്യിലേക്ക് കൊടുക്കാൻ പോയതും പെട്ടെന്ന് ആരോ പുറകിൽ നിന്നും അത് വാങ്ങി. ഏയ്, ഇത് എനിക്ക് വേണം, അയാൾ പറഞ്ഞത് കേട്ടതും അമ്മു ആ വന്ന ആളെ കണ്ടതും ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇത് ഈ മേഡം എടുത്തതാണ്, അയാൾ പറഞ്ഞതും ഇതിപ്പോ എനിക്ക് വേണം, ആൽഫി പറഞ്ഞു. അമ്മു അപ്പോഴും അവനെ തന്നെ കൂർപ്പിച്ചു നോക്കി നിൽക്കുകയാണ്.
മേഡം, ഈ സാറിന്. കൊടുത്തോളൂ, ഞാൻ വേറെ എടുത്തോളാം, അവൾ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. ആൽഫി ഒരു പുഞ്ചിരിയോടെ അവൾ പോകുന്നത് നോക്കി നിന്നു. അതിനുശേഷമാണ് അവൻ ആ ലോക്കറ്റിലേക്ക് നോക്കിയത്. നല്ല ഭംഗിയുള്ള ഒരു സൂര്യൻ്റെ ലോക്കറ്റാണ്. അതിന് എന്തൊരു പ്രത്യേക ഭംഗിയുണ്ടെന്ന് അവന് തോന്നി. വെറുതെയല്ല പെണ്ണിനത് ഇഷ്ടപ്പെട്ടത്, ആൽഫി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അതിലേക്ക് നോക്കി അത് വീണ്ടും സെയിൽസ്മാൻ്റെ കയ്യിലേക്ക് കൊടുത്തു. പിന്നെ തിരിഞ്ഞ് അവിടെ നിന്നും നടന്നു പോകുന്ന അമ്മുവിനെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ അവൻ നിന്നു. അപ്പോഴേക്കും അവിടെ ബില്ലിംഗ് സെക്ഷനിൽ അമ്മു വാങ്ങിയ ഗിഫ്റ്റെല്ലാം ബില്ല് ചെയ്ത് കഴിഞ്ഞിരുന്നു. ഹായ്, ഇവിടെ നല്ല മഴയാണ്. എനിക്ക് വോയിസ് കൊടുക്കുമ്പോഴൊക്കെ മഴയുടെ ശബ്ദം കയറി വരുന്നു. അതുകൊണ്ട് ബാക്കി സ്റ്റോറി നാളെ തരാട്ടോ. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.